പുന്നയാർ വെള്ളച്ചാട്ടത്തിലേക്ക് ദേ ഇതിലേ പോവുകയാണ്. തോട്ടത്തിൽ കൂടെയാണ് കേട്ടോ പോണത്. അപ്പം ഇങ്ങനെ പാറക്കെട്ടുകൾക്ക് ഇടയിലൂടെയൊക്കെ പാറകൾക്ക് ഇടയിലൂടെയൊക്കെ പോകണം കേട്ടോ, സൂക്ഷിക്കണം. തെന്നു.
അപ്പോൾ പുന്നയാർ വെള്ളച്ചാട്ടവും വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന അതിമനോഹരമായ വഴിയും വഴിയിലുള്ള കാഴ്ചകളും വട്ടോമ്പാറ വെള്ളച്ചാട്ടവും ഒക്കെ കൂടിയ ഒരു ഫുൾ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി കാണണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.